ഒരു കാര്യം കൂടിയുള്ളത്, ഒരു ദുഃഖകരമായിട്ടുള്ള സംഭവം, ഞാനതിലേക്ക് കടക്കുമ്പോഴേക്കും മറ്റത് പറഞ്ഞതുകൊണ്ടാണ്. ഒരു ദുഃഖകരമായ സംഭവം, നമുക്ക് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വിദേശത്തേക്ക് പോകാൻ ഒരു പ്രത്യേക അനുവാദത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേഴ്സണൽ മന്ത്രാലയത്തിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ആ ദുരന്ത മുഹൂർത്തത്തിൽ പിന്നെ ഞങ്ങളത് ഒരു വലിയ ചർച്ച എന്ന് കരുതി മുഖ്യമന്ത്രി തന്നെ ചില വരികളിൽ ഒതുക്കി അത് അവസാനിപ്പിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ പേഴ്സണൽ മന്ത്രാലയത്തിൻ്റെ അനുവാദം ഒരു അക്കൗണ്ടബിലിറ്റിയുടെ ഭാഗം മാത്രമാണ്. സാധാരണ നിലയിൽ ഇപ്പോൾ ഇവിടെയുള്ള നാട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വിദേശത്ത് പോകാൻ, കുവൈറ്റിലല്ല ഏത് സ്ഥലത്തും പോകാൻ വിസയും പാസ്പോർട്ടും ഉണ്ടായാൽ മതി, ടിക്കറ്റും ഉണ്ടായാൽ മതി, അവർക്ക് പോകാം. പക്ഷെ ഞങ്ങൾ മന്ത്രിമാരായ ആളുകൾ പോകുമ്പോൾ അങ്ങനെ പോകുന്നത് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫെഡറൽ സ്റ്റേറ്റിൽ നിൽക്കുന്നത് കൊണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ പേഴ്സണൽ മന്ത്രാലയം അറിയണം, എവിടെയാണ് മന്ത്രിമാരുള്ളത്, എന്തിനാണ് അവരുടെ യാത്ര എന്നെല്ലാം അറിയണം. അതിനുവേണ്ടി ഒരു അക്കൗണ്ടബിലിറ്റിയുടെ പ്രശ്നമേ ഉള്ളൂ. കേരളത്തിലെ ക്യാബിനറ്റ് റാങ്കുള്ളൊരു മന്ത്രിയെ, പ്രത്യേകിച്ച് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ളവരാണ് അവർ, അവർക്ക് ആ വിധത്തിലുള്ള വിസ ലഭ്യമാണ്. ടിക്കറ്റ് എടുത്ത് ടിക്കറ്റോടെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഒരു പിന്നെ വിദേശത്തേക്ക് പോകാൻ, കുവൈറ്റിലേക്ക് പോകാൻ പ്രത്യേക സാഹചര്യത്തിൽ ഒരു അനുവാദത്തിന് കാത്തു നിന്നത്. എയർപോർട്ടിൽ ദീർഘനേരം ഒരു മന്ത്രിയെ അങ്ങനെ, ക്യാബിനറ്റ് മന്ത്രിയെ അങ്ങനെ കാത്തിരുത്തി ഏതെങ്കിലും വിധത്തിലുള്ളൊരു മറുപടി പറയാതെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് വരെ വിമാനത്താവളത്തിൽ അങ്ങനെ ചരടില്ലാതെ കെട്ടി നിർത്തുക എന്നുള്ളത് ഒരു ഗുണകരമായ നടപടിയല്ല, മാന്യമായിട്ടുള്ളൊരു റിയാക്ഷനല്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചോദിച്ചതായി ആരോ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. കേന്ദ്ര ഗവൺമെൻറ് അവിടെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ ശ്ലാഘിക്കുകയും മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിൽ നന്ദി ഗവൺമെൻറ്റിനോട് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അവിടെ അങ്ങനെ ഒരു സംവിധാനമുള്ളപ്പോൾ കേരളത്തിൽ നിന്നൊരു മന്ത്രി വരേണ്ടത് എന്തിനാണെന്ന് ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞത് വളരെ ദുഃഖകരമാണ്, വളരെ നിർഭാഗ്യകരമാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു പ്രയോഗമാണ്. കാരണം കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയെ ഞങ്ങൾ അങ്ങോട്ട് അയക്കാം എന്ന് തീരുമാനിച്ചത് മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ പാക്ക് ചെയ്ത് കേരളം ഇക്കാര്യങ്ങളിലൊക്കെ വളരെ അപഘാതമായി അന്വേഷിക്കാൻ കൂടി വേണ്ടിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയെ തന്നെ അങ്ങോട്ട് അയച്ചത്. ഏറ്റവും അവസാനം ക്യൂബയിലും വിയറ്റ്നാമിലും പോയി ആരോഗ്യ മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തത് ഉൾപ്പെടെ ലോകവ്യാപകമായിട്ടുള്ള ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളിൽ നല്ലതുപോലെ കമ്മ്യൂണിക്കേഷനുള്ള ഒരാളാണ് ഞങ്ങളുടെ പിന്നെ ക്യാബിനറ്റിലെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ളത് കൊണ്ടാണ് അവരെ തന്നെ അയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ മരണപ്പെട്ടവരെ കൊണ്ടുവരാൻ സംവിധാനമില്ലേ എന്ന ചോദ്യം വളരെ നിർഭാഗ്യകരമായി പോയി അവിടെയുള്ള മലയാളി സമൂഹത്തിന്, അവരുടെ കുടുംബങ്ങൾക്ക്. പ്രത്യേകിച്ചിപ്പോൾ കേരളത്തിൽ നിന്ന് പോയ ആളുകൾ പലരും ഈ സംഭവത്തിനെ തുടർന്ന് അവിടെ നിന്ന് ചാടിയവർ, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടവർ, കാണാനില്ല എന്ന ആശങ്കയുമായി നാട്ടിൽ കഴിയുന്നവർ. അപ്പം അവിടെ ഒരു അക്കൗണ്ടബിളായിട്ടുള്ളൊരു മലയാളി അല്ലെങ്കിൽ ഒരു മലയാളത്തിൻ്റെ ഒരു മന്ത്രി തന്നെ നേരിട്ടെത്തി എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ളവർക്കും അതൊരു വലിയ ആശ്വാസമാകും. ആ വിധത്തിലുള്ളൊരു പ്രവർത്തനത്തിനാണ് അവരെ അങ്ങോട്ട് അയച്ചത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഘട്ടം നടക്കുമ്പോൾ അവിടേക്കും ഇവിടേക്കുമുള്ള കമ്മ്യൂണിക്കേഷൻ എളുപ്പമാക്കാൻ, അവിടെയുള്ള മലയാളി സമൂഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ, മലയാളി സമൂഹത്തിലെ ആളുകളെ പൂർണ്ണമായി ഈ പ്രവർത്തനത്തിൽ സജ്ജമാക്കാൻ, അസുഖകാരികളായ ആളുകളുടെ ചികിത്സ അവിടെ തന്നെ മതിയോ പുറത്ത് ചികിത്സയിലേക്ക് കൊണ്ടുവരണോ എന്ന് പരിശോധിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യത്തിനാണ് ഒരു മന്ത്രി അങ്ങോട്ട് അയക്കാനുള്ള തീരുമാനമെടുത്തത്. അതിനോടുള്ള ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വളരെ ദൗർഭാഗ്യകരമായി പോയി. ഒരു ഫെഡറൽ സ്റ്റേറ്റിൽ ഇത്തരം നടപടികൾ ഭൂഷണമാണോ എന്നുള്ള ആത്മപരിശോധനയ്ക്ക് പോകാൻ അനുവാദം കിട്ടിയില്ലെന്ന് മാത്രമല്ല, പോകാൻ അനുവാദം കൊടുക്കാതിരുന്നിട്ടും പിന്നെ അതിൽ കയറി വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി പറയുന്നത് ഇത്തരമൊരു ദുരന്തഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ചേർന്നതല്ല. ആ കാര്യം കൂടി രേഖപ്പെടുത്തുക.